ഏഴിലോട് കുഞ്ഞിമംഗലം പുതിയ പുഴക്കര റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമാകുന്നു. ആണ്ടാംകൊവ്വൽ മുതൽ തെരു KSEB office വരെയുള്ള മെക്കാഡം ടാറിംഗ് പ്രവൃത്തി നിർത്തിവെച്ചതും റോഡ് ഇളക്കിവെച്ചതുമാണ് മാസങ്ങളോളമായി യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത്.
കിഫ്ബി ഫണ്ടിൽ നിന്നും 16 കോടി രൂപ ചെലവിലാണ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തിവരുന്നത്. ഏഴിലോട് മുതൽ ആണ്ടാംകോവിൽ വരെ ടാറിംഗ് നടത്തിയിട്ടുണ്ട്. എന്നാൽ കുഞ്ഞിമംഗലം പഞ്ചായത്ത് ഓഫീസ് മുതൽ ഏഴിമല റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള റോഡാണ് പൂർണ്ണമായും കിളച്ചിട്ടിരിക്കുന്നത്. ആണ്ടാംകോവൽ മുതൽ KSEB office വരെ റോഡ് മുഴുവൻ ഇളക്കി ജില്ലിക്കല്ല് നിരത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കല്ലുകൾ ദേഹത്ത് തെറിക്കുന്നതും പൊടിശല്യവും രൂക്ഷമായതായി നാട്ടുകാർ പറയുന്നു.
കുഞ്ഞിമംഗലം പഞ്ചായത്ത് ഓഫീസ് മുതൽ ഏഴിമല റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള സ്ഥലം കിളച്ച് മറിച്ച് ഇട്ടിരിക്കുകയാണ്. ഇന്ന് യാത്രക്കാർക്ക് സ്വൈരസഞ്ചാരം നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലാണിന്ന് റോഡുള്ളത്. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല. ചില വാഹനങ്ങൾ ധൈര്യത്തോടെ റോഡിലേക്ക് പോകുന്നുണ്ടെങ്കിലും ആ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ തെറിച്ച് വഴിയാത്രക്കാർക്ക്, നടന്നു പോകുന്ന കാൽനട യാത്രക്കാരുടെ ദേഹത്ത് വീണ് പലതരത്തിലുള്ള പരിക്കുകൾ പറ്റി ആശുപത്രിയെ സമീപിക്കേണ്ട ഒരു ഗതികേടിലാണിന്ന് കുഞ്ഞിമംഗലത്തുകാരുള്ളത്.
പൊടിശല്യം കാരണം റോഡരികിലെ വീട്ടുകാർക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. കാൽനട യാത്രക്കാർക്ക് പോലും ഇതുവഴി കടന്നു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് റോഡിന്റെ ശോചനീയാവസ്ഥ മാറിയിരിക്കുന്നു. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച് ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു.
ഈ ഒരു ശോച്യാവസ്ഥ ഉടനെ പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി കുറച്ച് പണി അവിടെ എടുത്തുവെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷം കിട്ടുകയും ഇനി ഇതൊന്നും നന്നാക്കിയില്ലെങ്കിൽ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇവർ ആ റോഡ് വെറുതെ ഇട്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും വേഗത്തിൽ നന്നാക്കിയില്ലെങ്കിൽ കുഞ്ഞിമംഗലത്തെ എല്ലാവരും മിക്ക റോഡിലൂടെ പോകുന്ന മിക്ക ആളുകളും ആശുപത്രിയെ സമീപിക്കേണ്ട ഒരു ഗതികേട് ആണുള്ളത്. അതുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഈ റോഡ് പണി തീർക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വരേണ്ടിയിരിക്കും. കാരണം ജനങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടുകയാണ്.
കോവിഡ് രോഗവ്യാപനവും മഴ തുടങ്ങിയതും നിർമ്മാണ പ്രവൃത്തിയെ പ്രതികൂലമായി ബാധിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ചെയ്ത പ്രവൃത്തിയാണിതെന്നും ആക്ഷേപമുയരുന്നുണ്ട്. News bureau, Pilathara.